ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സാദിഖുൽ വഹദുൽ അമീൻ. اللهم صل على سيدنا മുഹമ്മദിൻ الفاتح لما أغلق والحاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഫലസിദ്ധി കൊണ്ട് കേളികെട്ട പൈതങ്ങൾ ജാറം. കോഴിക്കോട് ജില്ലയിലെ കുറ്റിച്ചിറക്കടുത്ത് പരപ്പിൽ എന്ന സ്ഥലത്ത് മഹാന്മാരായ മാതാപിതാക്കളോടൊപ്പം അന്ത്യവിശ്രമം കൊള്ളുന്ന കുഞ്ഞു മക്കളുടെ പേരിൽ ഫലസിദ്ധി കൊണ്ട് കേരളത്തിനകത്തും പുറത്തും പ്രശസ്തിയാർജിച്ച മക്കാം ഷെരീഫാണ് കുറ്റിച്ചിറക്കടുത്തുള്ള പൈതങ്ങൾ ജാറം. അനേകം വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെട്ടിയിലായി 4 ജനാസകൾ തീരത്തണയുകയും നാട്ടിലെ പണ്ഡിത മഹത്തുക്കൾക്കും പൗരപ്രമുഖർക്കും ലഭിച്ച സ്വപ്ന നിർദ്ദേശപ്രകാരം ബാഗ്ദാദിൽ നിന്ന് യാത്ര പുറപ്പെട്ട ഈ മഹാന്മാരുടെ ജനാസ ഇവിടെ മറവ് ചെയ്യുകയായിരുന്നു. പുരാതനമായ പൈതങ്ങൾ മക്കാമിൽ നിന്ന് ആത്മീയ അനുഭൂതി ലഭ്യമായവർ നിരവധിയാണ്. എന്ത് പ്രശ്നങ്ങൾക്കും ഇവിടെ സിയാറത്ത് ചെയ്യൽ കൊണ്ട് പരിഹാരം ലഭിച്ച അനുഭവങ്ങൾ നിരവധി പേരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. വിശിഷ്യാ ചെറിയ മക്കൾക്ക് വരുന്ന അസുഖങ്ങൾ, വാശി തുടങ്ങിയ കുഞ്ഞു മക്കളുടെ എല്ലാ പ്രയാസങ്ങൾക്കും ഇവിടേക്ക് നേർച്ചയാക്കൽ കൊണ്ട് വലിയ ഫലം ലഭിക്കുമെന്നത് ആയിരങ്ങളുടെ അനുഭവമാണ്. ഗർഭസ്ഥ ശിശുവിനുണ്ടാവുന്ന വളർച്ചക്കുറവ്, ഗർഭിണികൾക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ എന്നിവയ്ക്ക് ഇവിടേക്കുള്ള നേർച്ചകൾ ഉത്തമ പരിഹാരമാണ്. പൈതങ്ങൾ മക്കാമിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുന്നതിനായി പല ആളുകളോട് സംസാരിച്ചപ്പോൾ ഏകസ്വരത്തിൽ എല്ലാവരും പറഞ്ഞ ഒരു കാര്യമാണ്, കുട്ടികളുടെ ഏത് പ്രശ്നങ്ങൾക്കും ഇവിടേക്ക് നേർച്ചയാക്കി സിയാറത്ത് ചെയ്താൽ ഈ കാര്യം ഇൻഷാ അല്ലാഹ് പരിഹരിക്കപ്പെടുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് സിഹർ, പൈശാചിക ബുദ്ധിമുട്ട് എന്നിങ്ങനെയുള്ള പ്രയാസങ്ങൾക്ക് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പൈതങ്ങൾ മക്കളെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്താൽ ഫലം കിട്ടിയവർ നിരവധിയാണ്. മഹാന്മാരായ പൈതങ്ങൾ മക്കാമിലെ ഉറൂസ് ഈ മാസം 9, 10 തീയതികളിൽ നടക്കുകയാണ്. കഴിയുന്ന എല്ലാവരും സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുമല്ലോ. റബ്ബ് ആ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ.